ഒരു സരസ്വതി ക്ഷേത്രം പള്ളിയാക്കിയ ചരിത്രമാണ് മധ്യപ്രദേശിലെ വിവാദമായ ഭോജ്ശാല മന്ദിരത്തിനുള്ളത്. ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് പ്രശസ്ത പുരാവസ്തു ഗവേഷകൻ കെ കെ മുഹമ്മദ്. തന്നെയുമല്ല, പള്ളിയായി മാറിയ ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾ തിരിച്ചാവശ്യപ്പെടുമ്പോൾ മുസ്ലിങ്ങൾ എതിർക്കരുത് എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള കാരണം കൂടി വെളിപ്പെടുത്തുകയാണ് കെ കെ മുഹമ്മദ്. മുസ്ലിം പള്ളികൾക്ക് മുഹമ്മദ് നബിയുമായി ബന്ധമില്ല, അതുകൊണ്ട് തന്നെ അവ മാറ്റുമ്പോൾ മുസ്ലിങ്ങൾ വാശി പിടിക്കരുത്. അതേസമയം ക്ഷേത്രങ്ങൾ അങ്ങനെയല്ല, അവ കൃഷ്ണനും ശിവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് കെ കെ മുഹമ്മദിന്റെ വാക്കുകൾ. മധ്യപ്രദേശിലെ വിവാദമായ ഭോജ്ശാല മന്ദിരം ക്ഷേത്രമായിരുന്നു എന്ന് പ്രമുഖ പുരാവസ്തു ഗവേഷകൻ കെ കെ മുഹമ്മദ്. മസ്ജിദ് സമുച്ചയം സരസ്വതി ക്ഷേത്രമായിരുന്നെന്നും പിന്നീടത് ഇസ്ലാമിക ആരാധനാലയമാക്കി മാറ്റിയതാണെന്നും കെ കെ മുഹമ്മദ് പറഞ്ഞു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും കോടതിയുടെ വിധി അനുസരിക്കണമെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ നിയമത്തെ മാനിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മഥുരയിലും കാശിയിലുമുള്ള ഹിന്ദുക്കളുടെ വികാരം മുസ്ലിങ്ങളും മാനിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഭോജ്ശാലയെ സംബന്ധിച്ച ചരിത്രപരമായ വസ്തുത എന്താണെന്നാൽ അതൊരു സരസ്വതി ക്ഷേത്രമായിരുന്നു. അതൊരു ഇസ്ലാമിക പള്ളിയാക്കി മാറ്റി. സമുച്ചയം സരസ്വതി ക്ഷേത്രമായിരുന്നു എന്നതിൽ സംശയമില്ല. പക്ഷെ ആർക്കും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നും ചെയ്യരുത്. എല്ലാ വസ്തുതകളും പരിഗണിച്ച് ഹൈക്കോടതി തീരുമാനമെടുക്കും. എല്ലാവരും ഇത് പാലിക്കണം, അതുമാത്രമേ പരിഹാരമാകൂ, അദ്ദേഹം പറഞ്ഞു. മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ വികാരങ്ങൾ മനസ്സിലാക്കണം. കാശി ശിവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മഥുര ഭഗവാൻ കൃഷ്ണന്റെ ജന്മസ്ഥലമാണ്. ഹിന്ദുക്കൾക്ക് അവരെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ സാധിക്കില്ല. എന്നാൽ ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള പള്ളികളാണ്. അവ മുഹമ്മദ് നബിയുമായോ നേരിട്ടോ ബന്ധമില്ലാത്തതാണ്. അവർക്ക് പള്ളികൾ മറ്റെവിടെയെങ്കിലും മാറ്റാം, അദ്ദേഹം പറഞ്ഞു. ഭോജ്ശാല സമുച്ചയത്തിൽ നിലവിൽ എ എസ് ഐ സർവേ നടക്കുകയാണ്. അറിവിന്റെയും ജ്ഞാനത്തിന്റെയും ദേവതയായ മാതാ സരസ്വതിക്ക് സമർപ്പിച്ചിരിക്കുന്ന അതുല്യവും ചരിത്രപരവുമായ ക്ഷേത്രമാണ് ഭോജ്ശാല. പർമർ രാജവംശത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തിയും വിദ്യാഭ്യാസത്തിന്റെയും സാഹിത്യത്തിന്റെയും ഭക്തനുമായ രാജാ ഭോജ് ധറിൽ ഒരു കോളേജ് സ്ഥാപിച്ചു. അത് ഭോജ്ശാല എന്ന് അറിയപ്പെടുകയും വിദൂര ദിക്കുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കുകയും ചെയ്തു. മധ്യപ്രദേശിലെ ധാർ ജില്ലയിലാണ് ഈ മാതാ സരസ്വതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് അന്നത്തെ രാജഭോജിന്റെ തലസ്ഥാനമായിരുന്നു. സംഗീതം, സംസ്കൃതം, ജ്യോതിശാസ്ത്രം, യോഗ, ആയുർവേദം, തത്വചിന്ത എന്നിവ പഠിക്കാൻ ധാരാളം വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിരുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും ബുദ്ധിജീവികളെയും ഉൾക്കൊള്ളുന്ന ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായിരുന്നു ഭോജ്ശാല. ക്ഷേത്രം തകർത്ത ശേഷം മുസ്ലിം ജേതാക്കൾ സ്ഥാപിച്ച കമൽ മൗലാന മസ്ജിദിൽ ഭോജ്ശാലയുടെ അവശിഷ്ടങ്ങളുണ്ട്. മസ്ജിദിൽ ഉപയോഗിച്ചിരിക്കുന്ന കൊത്തുപണികളുള്ള തൂണുകൾ തന്നെയാണ് ഭോജ്ശാലയിലും ഉപയോഗിച്ചിരിക്കുന്നത്. മസ്ജിദിന്റെ ചുവരുകളിൽ പതിച്ചിരിക്കുന്ന കൊത്തുപണികളുള്ള ശിലാഫലകങ്ങളിൽ ഇപ്പോഴും വിലപ്പെട്ട സൃഷ്ടികൾ അടങ്ങിയിരിക്കുന്നു. ഈ ലിഖിതങ്ങൾ സംസ്കൃത വ്യാകരണത്തെക്കുറിച്ച് വളരെ ആഴത്തിലാണ് പഠിപ്പിക്കുന്നത്. അതുകൂടാതെ ചില ലിഖിതങ്ങൾ രാജ്ഭോജിനു ശേഷം വന്ന ചക്രവർത്തിമാരെ വാഴ്ത്തുന്നു. ക്ലാസിക്കൽ സംസ്കൃതത്തിൽ നാടകരചനകളുള്ള ലിഖിതങ്ങളുമുണ്ട്. എ ഡി പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടുകളിലെ അക്ഷരങ്ങളാൽ ഈ ലിഖിതങ്ങൾ ശ്രദ്ധേയമാണ്.
എ ഡി ആയിരത്തി മുന്നൂറ്റിയഞ്ച്, ആയിരത്തി നാനൂറ്റി ഒന്ന്, ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് വർഷങ്ങളിൽ മുസ്ലിം രാജാക്കന്മാർ ഭോജ്ശാലയിലെ മഹത്തായ ക്ഷേത്രവും വിദ്യാകേന്ദ്രവും തകർത്തു. എ ഡി ആയിരത്തി മുന്നൂറ്റിയഞ്ചിൽ ക്രൂരനും പ്രാകൃതനുമായ മുസ്ലിം സ്വേച്ഛാധിപതി അലാവുദ്ദീൻ ഖിൽജി ആദ്യമായി ഭോജ്ശാല നശിപ്പിച്ചു. എന്നാലും ഇസ്ലാമിക അധിനിവേശ പ്രക്രിയ ആരംഭിച്ചത് മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് എ ഡിയിൽ കമൽ മൗലാന എന്ന മുസ്ലിം ഫക്കീർ മാൾവയിൽ എത്തിയതോടെയാണ്. നിരവധി ഹിന്ദുക്കളെ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ കമൽ മൗലാന വഞ്ചനാപരമായ മാർഗങ്ങൾ ഉപയോഗിച്ചു. മുപ്പത്തിയാറ് വർഷം അദ്ദേഹം മാൾവ പ്രദേശത്തെക്കുറിച്ചുള്ള വിപുലമായ വിവരങ്ങൾ ശേഖരിക്കുകയും അത് അലാവുദ്ദീൻ ഖിൽജിക്ക് കൈമാറുകയും ചെയ്തു. ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് ഖിൽജി ഭോജ്ശാലയിൽ ആയിരത്തി ഇരുന്നൂറ് ഹിന്ദു വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കൂട്ടക്കൊല ചെയ്തു. അദ്ദേഹം ക്ഷേത്ര സമുച്ചയവും തകർത്തു. അതേ കമൽ മൗലാനയുടെ പേരാണ് ഇപ്പോഴത്തെ പള്ളിക്ക്. News desk Karma News.